നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ എട്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. യു എൻ സെക്രട്ടറി ജനറലിന് ഇസ്രായേൽ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന അമേരിക്കയുടെ നിലപാടിനെ തുടർന്നാണ് ഇസ്രായേൽ ആക്രമണം വൈകിപ്പിച്ചത്. പശ്ചിമേഷ്യ മുഴുവൻ യുദ്ധമുഖത്താണ് എത്തി നിൽക്കുന്നത്. ഒരു വർഷമായി ഗസയിൽ ഇസ്രായേൽ കരയുദ്ധം നടത്തുന്നു. ഇസ്രായേലിന്റെ വ്യോമസേന കരസേനയ്ക്ക് പിന്തുണയും നൽകുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ഒരു ലക്ഷത്തിലേറെ പാരസേനയുമുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയുടെ നേതാക്കളെല്ലാം ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഹസൻ നസ്രുള്ള എന്ന തലവനും ഇരുപത്തഞ്ച് കമാൻഡർമാരും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും തകർന്നു. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലെബനനിൽ മാത്രം നാൽപ്പത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ മുഴുവൻ ഇപ്പോൾ പരിഭ്രാന്തി നിറഞ്ഞ അവസ്ഥയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ നിന്നും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് അമേരിക്ക എതിരാണെന്നാണ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ഗാസയിൽ ആക്രമണം നടത്തിയതിൽ നിരവധി പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. ഹൂതികളുടെ നേരെയും ആക്രമണങ്ങൾ നടത്താൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ലോകരാജ്യങ്ങൾ എല്ലാവരും യുദ്ധം നിർത്താൻ പറയുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ കാര്യപ്രാപ്തിയിലെത്തുന്നില്ല. യുദ്ധം കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് തന്നെ പോവുകയാണ്.